ബഷീർ ദിനത്തിന്റെ ഭാഗമായി കോട്ടൂർ A K M higher secondary സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
കോട്ടൂർ A K M higher secondary സ്കൂളിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണത്തിന്റെ ഭാഗമായി മലയാള സമിതിയുടെ കീഴിൽ സ്ത്രീപക്ഷ ചിന്ത പറഞ്ഞ് ബഷീറിന്റെ മൊഞ്ചത്തിമാരുടെ ദൃശ്യവിരുന്നൊരുക്കി. സുൽത്താൻ വീട്ടിലെ മൊഞ്ചത്തിമാർ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി പ്രധാന അധ്യാപിക കെ കെ സൈബുന്നിസ ഉദ്ഘാടനം ചെയ്തു. പ്രിയ കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതികളിലെ സ്ത്രീ കഥാപാത്രങ്ങൾ ഒന്നൊന്നായി സ്കൂൾ അങ്കണത്തിൽ ആത്മവിശ്വാസത്തോടെ പുനർജനിച്ചു. മതിലുകൾ നോവലിന്റെ ദൃശ്യാവിഷ്കാരവും അരങ്ങേറി. ബഷീർ കൃതികളുടെ പ്രദർശനവും നടന്നു. വിദ്യാർത്ഥികൾക്കായി റാപ്പ് മ്യൂസിക് മത്സരം, ഉപന്യാസ മത്സരം, ബഷീർ പതിപ്പ് നിർമ്മാണ മത്സരം എന്നിവ നടന്നു. ചടങ്ങിൽ principal Ali Kadavandi, deputy H M K Sudha N, Vineetha U, Vani V, Raihanath P M, Rashmi C, Nasreen C, Suneera V, Shiji A, Deepa എന്നിവർ സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.